ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മിക്കൂസ്. ഇന്ന് ജൂൺ പന്ത്രണ്ട്. ആ സുദിനത്തിന് ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രം. അതേ ഗൈസ്, നിങ്ങൾ കാത്തിരുന്ന ആ ദിവസം വന്നിരിക്കുന്നു. മൂന്നാം ദിവസം മിക്കുവിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. എന്റെ പഴയ കൂട്ടുകാർ എന്താണ് ആ ദിവസം എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്റെ പുതിയ കൂട്ടുകാർ മിങ്കിൾസിയാന്നിരിക്കണ്ട. എന്താണ് അത് ആ കൂട്ടുകാർക്ക് അറിഞ്ഞുകൂടല്ലോ ദിവസത്തിന്റെ പ്രത്യേകത. അപ്പോ എന്റെ പഴയ കൂട്ടുകാർ എന്നോടൊന്ന് ചെവി പൊത്തി സഹകരിക്കുക. അല്ല പിന്നെ നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ജൂൺ പതിനഞ്ചിന്റെ പ്രത്യേകത എന്തുവാന്ന് പറയണം. ചെവി പൊത്തിക്കേ, ചെവി പൊത്തിക്കേ, ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ. എന്റെ പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടി പറയുക, ജൂൺ പതിനഞ്ചിന് മിക്കു മോളുടെ ഹാപ്പി ബർത്ത്ഡേയാ. അപ്പൊ ഇത്രയും നേരം ചെവി പൊത്തിക്കൊണ്ടിരുന്നതെല്ലാം കൈ താത്തിട്ടോ. ഇനി ഞാൻ എല്ലാവർക്കും വേണ്ടി പറയുവാണേ. എനിക്ക് രണ്ട് വയസ്സായി ഗൈസ്. ഒരു ദിവസമൊക്കെ എത്ര പെട്ടെന്നാ പോന്നെ ഇല്ലയോ? ഞാൻ കുഞ്ഞുവാവയായിരുന്നപ്പോ എന്ത് രസമായിരുന്നെന്ന് അറിയാവോ? അയ്യോ, ഞാൻ എന്തൊരു മന്ദബുദ്ധിയാ. പറഞ്ഞു പോയി ബർത്ത്ഡേ ആന്ന്. അ- അമ്മച്ചിക്ക് ബോധം വെക്കണമൊന്നുമില്ലയോ? ഞാനിത് പറഞ്ഞപ്പോ എന്നെ ഒന്ന് വിളിക്കൂടായിരുന്നോ? ഇവിടെ ചുമ്മാ ഇരുന്നാ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ.
ഞാൻ എന്താ പറയാനേ, പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞോണ്ടേ ഇരിക്കണം. കാരണം വിഡ്ഢിത്തരങ്ങളല്ലേ സംസാരിക്കൂ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെന്ന് വിചാരിച്ചു.
എന്നെ വെറും വീട്ടിയാക്കണ്ട കേട്ടോ. വീട്ടുകാരെ തന്നെ തരം താഴ്ത്താൻ നിൽക്കുവാ. എന്തുവാ ഇത്?
ആ പറ പറ, ഇനി എന്തോന്ന് വിഡ്ഢിയാക്കാനത് കാണുന്നവർക്ക് അറിയാലോ വിഡ്ഢിയെന്ന്. പറ പറ, ജൂൺ പതിനഞ്ചിന് ഇയാളുടെ ബർത്ത്ഡേ ആണ്, ആഘോഷമൊന്നും ഇല്ല, ഒരു ആഘോഷവും ഇല്ല, എല്ലാരും ഒന്ന് വിഷ് ചെയ്താൽ മതി. പറ അതൂടെ.
ഏ? എന്തുവാ, എന്തുവാ? ആഘോഷമില്ലെന്നോ? ആഘോഷമില്ലെന്ന് ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു. ഇനിയിപ്പൊ ഇയാൾ സംസാരിച്ചാൽ ശരിയാവത്തില്ല, ഇനിയിപ്പൊ നിർത്തിക്കോ, നമുക്ക് ബാക്കി നാളെ പറയാം.